നമസ്കാരം. ഞാനിപ്പോൾ ഇന്നിവിടെ പറയാൻ വേണ്ടി വന്നത് ആ ഫായിസ് പാച്ചു. ഞാൻ ആ പേരിപ്പോൾ കഴിഞ്ഞ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ ഞാനതൊരിക്കലും പറയാൻ ആഗ്രഹിക്കാത്തൊരു കാര്യമായിരുന്നു. പക്ഷേ ആ പേര് ഞാൻ വീണ്ടും പറയാണ്. ഫായിസ് പാച്ചു എന്ന് പറഞ്ഞൊരു ഒരു ഇൻസ്റ്റാഗ്രാം കളിക്കാരനാണ്, ഞാൻ നല്ല കോച്ചാണ്, അക്കാദമി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അബുദാബി കപ്പിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് കുട്ടികളെ ഒരു ഒരുപാട് കുട്ടികളെ പറ്റിച്ചു. അത് രണ്ട് കുട്ടികൾ മറ്റേ ഇവിടെ കണ്ണൂർ മയിൽ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് ഇവനെതിരെ. അപ്പോൾ ഇവനും അവരുമായി കോണ്ടാക്ട് ചെയ്തു, അവർക്ക് ആ കാശ് തിരിച്ചു കൊടുക്കുക. ഒരാളെ പതിനെട്ട് എണ്ണൂറും ഒരാളെ പതിനൊന്ന് അഞ്ഞൂറും ഒക്കെ ആയിട്ട്. പക്ഷേ ഈ രണ്ട് കുട്ടികൾ മാത്രമല്ല, ഇങ്ങനെ അബുദാബി കപ്പിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അറിഞ്ഞത്, ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് പത്തമ്പത്തഞ്ചോളം കുട്ടികളെ നിന്ന് കാശ് വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പുറമെ വേറെ നമ്മളെ നാട്ടിലത്തെ കുളപ്പുള്ളി ഉള്ളൊരു സ്ഥലത്തു നിന്നുള്ള കുട്ടികളായിരുന്നു ഒരു മൂവായിരം രൂപ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കുട്ടികളെ നിന്നാണ് ഇത് വമ്പൻ ഒന്ന് ഒരാൾ ഇത്ര അധികം പൈസ പറ്റിച്ചു കാശ് പറ്റിച്ചു എന്നുള്ളത് നമ്മൾ എന്താ ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അത്ര അധികം കാശാണ് പറ്റിച്ചിട്ടുള്ളത്. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ പത്തമ്പത് ലക്ഷം ഉറുപ്പികയുടെ അടുത്ത് അവൻ ആളുകളെ പറ്റിച്ചിട്ടുണ്ടാവും. ഇത് എങ്ങനെ എന്ത് പറഞ്ഞിട്ടാണ് ഈ കുട്ടികളും ഈ രക്ഷിതാക്കളും ഇതിൽ പെടുന്നത്? കുട്ടികൾ സ്വാഭാവികമായിട്ട് ഇതിൽ പെടും. അപ്പോൾ ഈ രക്ഷിതാക്കളോട് ഇത് സംസാരിച്ച് ഇതൊരാളോട് അന്വേഷിക്കാതെയാണ് ഈ കാശ് മുഴുവട്ടത്. ഈ അബുദാബി കപ്പ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഒമ്പത് ഡേറ്റ് ഓഫ് ബർത്തുള്ള കുട്ടികൾക്ക് മാത്രം കളിക്കാൻ പറ്റുന്നതാണ്. അതിൽ രണ്ടായിരത്തി ആറ് ഡേറ്റ് ഓഫ് ബർത്തുള്ള കുട്ടികളെ നിന്ന് രണ്ടായിരത്തി അഞ്ചും രണ്ടായിരത്തി നാലൊക്കെ ഉള്ള കുട്ടികളെ നിന്ന് കാശ് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഈ കുട്ടികൾ ഞങ്ങൾ രക്ഷിതാക്കളുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നത് അവർക്ക് ഈ കേസുമായി മുന്നോട്ട് ഒരുപാട് മടിയുള്ള ആൾക്കാർ. പക്ഷേ രണ്ട് കുട്ടികൾ കംപ്ലൈൻറ്റ് കൊടുത്തു. ഈ കംപ്ലൈൻറ്റുമായി നിങ്ങൾ ഈ ഞങ്ങൾ ഞാനോ അതോ റമീസോ ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇത് വീഡിയോ ചെയ്തുകൊണ്ട് കാര്യമില്ല. നിങ്ങളിതുമായി കംപ്ലൈൻറ്റ് പോയാൽ തന്നെയുള്ളൂ എന്ത് ചെയ്യണ്ടാകുക, ഇതിന് റിസൾട്ട് ഉണ്ടാവും. എല്ലാവരും ചോദിക്കുന്നത് എന്താ കംപ്ലൈൻറ്റ് കൊടുക്കുക. കംപ്ലൈൻറ്റ് ഇപ്പോൾ രണ്ട് കംപ്ലൈൻറ്റ് കൊടുത്തു സ്റ്റേഷനിൽ. ഇനിയും ഈ കംപ്ലൈൻറ്റുകൾ ഒരുപാട് ചെന്ന് കഴിഞ്ഞാൽ ഈ വ്യക്തി എന്തായാലും പിടിക്കപ്പെടും. അത്ര അധികം സ്കാമാണ് ചെയ്തിട്ടുള്ളത്. അത്രയധികം കുട്ടികളെ പറ്റിച്ചു. ഈ ഈ വീഡിയോൻ്റെ അടിയിൽ കാശ് കൊടുക്കാനുള്ള കുട്ടികൾ കമൻറ്റ് ചെയ്യുമ്പോൾ ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്യുക, അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ആക്കുക. ഇതൊക്കെ എന്താ പറയുക, ഈ തെറ്റ് ചെയ്യാത്ത ആളെന്തിനാണ് ഇത്രയധികം പേടിക്കേണ്ട ഒരു ആവശ്യം? ഈ തെറ്റ് ചെയ്തില്ല എന്ന് അവൻ ഓരോ വീഡിയോയിൽ വന്ന് പറയുന്നുണ്ടെങ്കിലും അത്രയധികം ഡോക്യുമെൻറ്റ്സ് അത്രയധികം തെളിവുകളും വെച്ചിട്ടാണ് ഞങ്ങൾ സംസാരിക്കണത്. അല്ലാതെ വെറുതെ ഒരു ഞാനിപ്പോൾ ഈ സംസാരിക്കും ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം തന്നെ അതാണ്. ഞാനത് വീഡിയോ ഇതിന് മുന്നേ ചെയ്ത് പിന്നെ അത് വിട്ടതാണ്. ഇത് എത്ര വെച്ചിട്ട് ഇത് പറയാമെന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോൾ കംപ്ലൈൻറ്റോട് കംപ്ലൈൻറ്റ്, ദുബായിൽ നിന്ന് പറ്റിച്ചതും നമ്മളെ നാട്ടിൽ നിന്ന് പറ്റിച്ചതും അങ്ങനെ ഒരുപാട് കുട്ടികൾ. നമ്മുടെ രക്ഷിതാക്കൾ ഇത് അറിയുന്നുണ്ടോയെന്ന് അറിയില്ല. പക്ഷേ വമ്പൻ സ്കാമാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇവൻ ചെയ്തിട്ടുള്ളത്. ഇനി ഇവൻ്റെ തട്ടിപ്പ് ഈ ഫുട്ബോൾ പറഞ്ഞിട്ട് ഇനിയൊരു തട്ടിപ്പിൻ്റെ ഒരാളും ഇത് ഫുട്ബോൾ പറഞ്ഞിട്ട് അവൻ തട്ടിപ്പുണ്ട്, അവൻ പണി പണിക്ക് പോയി ജീവിച്ചോട്ടെ. അല്ലാതെ ഫുട്ബോളിൻ്റെ പേര് പറഞ്ഞിട്ട് ഈ ഫായിസ് പാച്ചു എന്ന് പറഞ്ഞ വ്യക്തി ഇനി അതിൻ്റെ പേരിൽ തട്ടിപ്പ് നടത്തി ജീവിക്കാൻ ഫുട്ബോളിനെ സ്നേഹിക്കണ ആരും അതിനെ സമ്മതിക്കാൻ പാടില്ല, അത് നിൽക്കാൻ പാടില്ല. അപ്പം എനിക്ക് വേറൊരു കാര്യം പറയുള്ളത്, എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളും അതുപോലെ തന്നെ ഒരുപാട് കുട്ടികൾ അവനെ ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു വ്യക്തിനെ നിങ്ങൾ ഒരിക്കലും ഫോളോ ചെയ്യരുത്. ഇങ്ങനത്തെ ഒരു വ്യക്തിയെ ഫോളോ ചെയ്യേണ്ട ഒരു വ്യക്തിയല്ല അവൻ. കാരണം സംസാരത്തിൽ മാത്രമേ ഉള്ളൂ. അവൻ അത് കളിച്ചു ഇത് കളിച്ചു ഒന്നും കളിച്ചിട്ടില്ല, ഒന്നുമില്ല. അപ്പോൾ അതെന്താണ് കളിച്ചത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഇതിന് മുന്നേ ഒരു കളി അവൻ കളിച്ചിരുന്നു. ആ കളി കണ്ടാൽ നമുക്ക് മനസ്സിലാവും കളിക്കാനറിയോ കളിക്കാനറിയില്ലേന്ന്. ഇതൊന്നും പറയാൻ ഒരിക്കലും താല്പര്യപ്പെട്ടിരുന്നൊരു വ്യക്തിയല്ല. പക്ഷേ അതിന് നമ്മൾ വഴങ്ങി പോവുകയാണ്, അല്ലാതെ വേറെ രക്ഷയില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, അവനെ ഫോളോ ചെയ്യുന്ന ആളുകൾ ഒരു അൺഫോളോ ചെയ്യുക. അത് അങ്ങനത്തെ ഒരു ഫോളോ ചെയ്യേണ്ട ഒരു വ്യക്തിയല്ല അവൻ. പിന്നെ ഈ കുട്ടികൾ നമ്മളോട് പറയാതെ നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാക്കളും ബന്ധപ്പെട്ട് കേസ് കൊടുക്കൽ നിർബന്ധമാണ്. ഇത് ഇന്ന് നമ്മൾ ഇവനെ വിട്ടോ, ഇവൻ ഇതിനേക്കാൾ കൂടുതൽ അപകടകാരിയാവും. ഒരുപാട് കുട്ടികൾ ഇതിനെതിരെ അകപ്പെടും. അറിയാത്ത ഒരുപാട് കുട്ടികളുണ്ട്. ഈ സംസാരത്തിൽ വീണിട്ട് ഒരുപാട് കുട്ടികൾ ഒരുപാട് കുട്ടികൾ പറ്റിക്കപ്പെടും. അപ്പോൾ ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവരുത്. ഫുട്ബോൾ വെച്ചിട്ട് പറ്റിച്ചിട്ട് ജീവിക്കണ്ട. ക്യാമ്പ് എടുത്ത് ജീവിച്ചോളൂ, അല്ലെങ്കിൽ പണിക്ക് പോയി ജീവിച്ചോളൂ. അല്ലാതെ ഫുട്ബോളുമായി ജീവിക്കാൻ ആരും അനുവദിക്കരുത്. അതിനൊരു പഴുതുണ്ടാക്കരുത്. നിങ്ങൾ കേസുമായി മുന്നോട്ട് പോയി. രണ്ട് കുട്ടികൾ കേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കമ്പള എത്ര ആളെ കാശ് പോയി അവർ മുഴുവൻ കേസ് കൊടുക്കുക. ആ അവൻ പിടിക്കപ്പെടണം. അല്ലാതെ ഇനി ഫുട്ബോളുമായിട്ട് പറ്റിച്ചിട്ട് ആരും ജീവിക്കാൻ നമ്മൾ സമ്മതിക്കരുത്. അപ്പോൾ എല്ലാവരും എല്ലാ രക്ഷിതാക്കളും കേസ് കൊടുക്കുക. അപ്പോൾ ആരൊക്കെ കാശ് പോയിട്ടുണ്ടാവില്ല, എല്ലാവരും ഗൂഗിൾ പേ വഴിയാണെന്ന് ഒരുപാട് തെളിവുകളുണ്ട്. അപ്പോൾ നിങ്ങൾ കേസ് കൊടുക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അതിനുള്ള കേസ് കൊടുത്താൽ അതിനുള്ള പരിഹാരം അവിടെ നിന്ന് കിട്ടും. അപ്പോൾ നമ്മൾ കുറേ വീഡിയോ ചെയ്തുകൊണ്ട് കാര്യമില്ല, നിങ്ങൾ കേസുമായി മുന്നോട്ട് പോയതാലുള്ളൂ ഇതിനൊരു പരിഹാരം ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു വ്യക്തി ഇനി ഉണ്ടാവാൻ പാടില്ല. അതിനുള്ള ശിക്ഷ ശിക്ഷ അനുഭവം അവൻ അനുഭവിക്കണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. Thank you very much.